അങ്ങനെ നമ്മൾ കാത്തിരുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാം ഗഡുവിന്റെ തീയതി പ്രഖ്യാപിച്ചു. ജൂലൈ മാസം പതിനേഴാം തീയതി വിദേശ പര്യടനം കഴിഞ്ഞ് എത്തുന്ന പ്രധാനമന്ത്രി ജൂലൈ മാസം പതിനെട്ടാം തീയതി ബീഹാറിലെ മോത്തിഹാരിയിൽ വെച്ച് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ആണ് പ്രധാനമന്ത്രി എത്തുന്നത്. എങ്കിലും ഇവിടെ പ്രധാനമന്ത്രിയുടെ നിർണായക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് ബീഹാർ മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അതായത് ജനങ്ങൾ കാത്തിരുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡു ഈ അവസരത്തിൽ ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ജൂലൈ പതിനെട്ടിന് ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പത്തൊമ്പതാം ഗഡു വിതരണവും ബീഹാറിൽ വെച്ച് തന്നെയായിരുന്നു നടന്നിരുന്നത്. ഇരുപതാം ഗഡു വിതരണവും ബീഹാറിൽ വെച്ച് തന്നെയാണ് നടക്കാൻ പോകുന്നത്. കേരളത്തിലെ ഇരുപത്തഞ്ച് ലക്ഷം ജനങ്ങൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കും. ജൂലൈ മാസം പതിനെട്ടാം തീയതി വെള്ളിയാഴ്ചയാണ് ഇതിന്റെ വിതരണം നടക്കുന്നത്. ഇതിന്റെ കൃത്യമായ സമയം ആണ് ഇനി നമുക്കറിയാൻ സാധിക്കേണ്ടത്. വരും ദിവസങ്ങളിൽ ഇതിന്റെ കൃത്യത അറിയാൻ സാധിക്കും. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കൂട്ടുകാരെ. Thank.